ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം ആത്മീയ വസന്തം. ആത്മീയ വസന്തം.
ആത്മീയ വസന്തത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം സന്യാസത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. ഇന്ന് നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിലും നമ്മൾ സന്യാസ സൗന്ദര്യത്തിന്റെ വില കെടുത്തുന്ന പലതും നമ്മൾ കേൾക്കുന്നു, അതുപോലെ നമ്മളിൽ ആകുലത ഉണ്ടാക്കുന്നു. എന്നാൽ സന്യാസ ജീവിതം എന്താണ്, അതിന്റെ വില എന്താണ് എന്ന ചെറിയൊരു കാര്യം കുറച്ച് സമയം എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സന്യാസം എന്നത് തിരുസഭയുടെ സൗന്ദര്യമാണ്. അത് ദൈവം വിളിക്കുന്നു. ദൈവമാണ് ഈ സൗന്ദര്യം കൊടുക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഓരോ വ്യക്തികളെയും വിളിക്കുന്നത്. ഒത്തിരി വിളികളുണ്ട്. എന്നാൽ സന്യാസം എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിത വിളിയാണ്. അതിലൊത്തിരി സൗന്ദര്യമുണ്ട്, ഒത്തിരി ലഹരിയുണ്ട്, അതിലൊത്തിരി ആസ്വാദനമുണ്ട്. അപ്പോൾ ഈ വിളിയിൽ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്, എന്താണ് ദൈവത്തിൻ്റെ വിളിയുടെ ഉദ്ദേശം, അതിനെക്കുറിച്ച് കുറച്ചു നേരം ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. ദൈവമാണ് ഈ സന്യാസത്തിലോട്ട് ദൈവമാണ് വിളിക്കുന്നത്. ദൈവത്തിൻ്റെ വിളി എന്ന് പറയുന്നത്, നമ്മളുടെ വിളി എന്ന് പറയുന്നതിനെ ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ദൈവം വിളിക്കുന്നത് ആഴികൾ ഉത്ഭൂതമാകുന്നതിന് മുമ്പും അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പും നമ്മളുടെ സഹചരിൽ നിന്നും നമ്മളെക്കാൾ ഉയർന്നവരിൽ നിന്നും ഏത് സമയത്തുനിന്നോ ഏത് കാലയളവിൽ നിന്നോ അല്ല, ദൈവത്തിന് ഇഷ്ടമുള്ളപ്പോൾ ആണ് ദൈവം വിളിക്കുന്നത്. ഈ വിളി കേൾക്കുന്ന വ്യക്തികൾക്ക് ദൈവം ചോദിക്കുന്ന കാര്യമുണ്ട്. അത് എന്നാൽ ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുക, ദൈവസ്നേഹം അനുഭവിക്കുക, ദൈവത്തോടു കൂടെ ആയിരിക്കുക. ഈ ആയിരിക്കുന്ന വ്യക്തി ഒരു ദൗത്യമേൽക്കുക, ഈ ദൗത്യത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്ന വിളിയുടെ ഉദ്ദേശം. ഇങ്ങനെ ആയിരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു? ദൈവത്തിൽ നിന്ന് നമുക്ക് കൃപകളുണ്ട്. ദൈവത്തിൽ നിന്ന് നമുക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നു. ദൈവത്തിൽ നിന്ന് നമുക്ക് സ്നേഹം, അവൻ്റെ സ്നേഹം അത് ആദ്യം മുതൽ അവസാനം വരെ ഒരേപോലെയുള്ളതാണ്. ദൈവത്തിന്റെ സ്നേഹം വിശ്വസ്തതയുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ ദൈവസ്നേഹം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ദൈവത്തിന്റെ വിളി തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന്റെ സ്നേഹത്തിന് ലഹരിയുണ്ട്. ആ ലഹരിയിൽ നമ്മൾ ആഴ്ന്നിറങ്ങണം. ആ ലഹരി നമ്മൾ ആസ്വദിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ വിളിയുടെ മഹാത്മ്യം, ദൈവവിളിയുടെ ആസ്വാദനം നമുക്ക് ലഭിക്കുകയുള്ളൂ.
ആത്മീയ വസന്തം.
ആത്മീയ വസന്തം.
ദൈവവിളികൾ നാല് വിധത്തിൽ ഞാൻ നിർവചിക്കുകയാണ്. ഒന്ന്, ദൈവം വിളിക്കുമ്പോൾ ദൈവത്തിന് വിളിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ദൈവം വിളിക്കുന്നത് നമ്മളുടെ ആരുടെയും നിയന്ത്രണത്തിലല്ല നമ്മുടെ ജീവിതം. ലോകം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മളുടെ ശരീരഘടനയിലും നമ്മളുടെ ജീവിതത്തിലും താളങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിയന്ത്രണത്തിൽ നമ്മൾ വരുന്നില്ല. അപ്പോൾ ഈ നിയന്ത്രണത്തിന്റെ ദാതാവായ ദൈവമാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. വിളിക്കുന്ന ദൈവത്തിന് നമ്മളെക്കുറിച്ച് വളരെ നല്ല പദ്ധതിയുണ്ട്. അപ്പോൾ ദൈവവിളിയിൽ വിളിക്കുന്ന ദൈവം സ്വാതന്ത്ര്യത്തിലോട്ട് നമ്മെ വിളിക്കുന്നു. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മനുഷ്യ സൃഷ്ടിയിൽ മനുഷ്യന് ആണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത്. അവന് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ദൈവവിളിയിൽ ഈ സ്വാതന്ത്ര്യം കൂടുതലായി ലഭിക്കുന്നു. ഒരു മനുഷ്യൻ അവന് തൻ്റെ ജീവിതത്തിലോട്ട് വിളിയിലോട്ട് കടന്നു വരുമ്പോൾ അതൊരു കൽപ്പനയാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു കൽപ്പനയാണ്. ഈ കൽപ്പന എന്ന് പറയുന്നത് ദൈവവിളിയുമായി ആ ദൗത്യവുമായി അറിഞ്ഞതിന് ശേഷം അതിൽ അർപ്പണബോധത്തോടെ ഊഴ്ന്ന് ഇറങ്ങുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ദൈവം വിളിച്ചവനെ തൻ്റെ പദ്ധതി പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ആ പദ്ധതിയിൽ ഉൾപ്പെടുവാൻ അഥവാ പങ്കെടുക്കുവാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്ന ദൈവം, നമ്മളോട് തന്നെ അനുവാദം ചോദിക്കുന്ന ദൈവം, അതാണ് ആ സ്വാതന്ത്ര്യമാണ് നമുക്കുള്ളത്. ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് പലരും ഈ സ്വാതന്ത്ര്യത്തെ, ഈ ദൈവവിളിയിലെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നു. ഈ സ്വാതന്ത്ര്യമാണ് ഇന്ന് സ്വന്തമായിട്ട് തങ്ങളുടെ പലതും അടിച്ചേൽപ്പിച്ച് ഈ ദൈവവിളിയെക്കുറിച്ച് പലതും പറഞ്ഞ് പരിശീലിപ്പിച്ച് അഥവാ ഈ വിളിയിൽ നിന്ന്, ഈ മൂല്യത്തിൽ നിന്നും പുറത്തോട്ട് കടന്നു വന്ന് തങ്ങളുടെ രീതിയിൽ പലതും പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് കടന്നു വരുന്നത്. ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, ദൈവം സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് ദൈവവുമായിട്ട് ഒരുമിച്ച് പോകുവാനായിട്ടുള്ള, ദൈവത്തിന്റെ പദ്ധതിയിൽ ഒരുമിച്ച് പോകാനുള്ള ഒരു വിളിയാണ്. ഈ സ്വാതന്ത്ര്യത്തിൽ നിൽക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ദൈവം വിളിക്കുന്നത് പൂർണ്ണതയിലേക്കുള്ള ഒരു വിളിയാണ്. പൂർണ്ണത എന്ന് പറഞ്ഞാൽ എ പെർഫെക്റ്റ് പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് ദൈവത്തിന് കൊടുക്കുക. അപ്പോൾ ദൈവത്തിന്റെ വിളി നമ്മളുടെ ഇല്ലായ്മയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് വിളിക്കുന്നു. നമ്മൾ ബലഹീനരാണ്, പക്ഷേ ദൈവം വിളിക്കുമ്പോൾ നമ്മളെ പൂർണ്ണമായിട്ട് ബലമുള്ളവരാക്കി തീർക്കുന്നു. അതുപോലെ നമ്മളുടെ ആത്മീയപരവും ശാരീരികവുമായ എല്ലാ സംരംഭങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാം നമ്മളെ ദൈവം ഉടച്ച് വാർത്തെടുക്കുന്നു. അതുപോലെ ദൈവത്തിന്റെ പ്രബോധനങ്ങളും അതുപോലെ ദൈവത്തിന്റെ കാഴ്ചപ്പാടുകളും നമ്മളിലേക്ക് പകർന്നു തന്നുകൊണ്ട് അത് നിറവേറ്റുവാൻ വേണ്ടിയിട്ട് അവിടുന്ന് വിളിക്കുന്നു. അപ്പോൾ നാമും ദൈവവും ഒന്നായി ചേരുന്നതിന് വേണ്ടിയിട്ട് ദൈവം നമ്മളെ വിളിക്കുന്നു. കൂടാതെ ദൈവത്തിന്റെ വിളിയിൽ ഒരർത്ഥമുണ്ട്, അതുപോലെ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ പൂർണ്ണത എന്ന് പറയുന്നത് ഞാൻ ദൈവത്തെ അറിഞ്ഞ് ദൈവമായിട്ട് ഒന്നിച്ച് ദൈവവിളിയിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ എനിക്ക് പൂർണ്ണത കിട്ടുന്നു, അഥവാ a holiness, it is come to me. ദൈവവിളിയിലെ പദ്ധതി എന്ന് പറയുമ്പോൾ ദൈവം വിളിക്കുന്ന ഓരോ നമ്മുടെ ജീവിതത്തിലെ എല്ലാവർക്കും ഒരു പദ്ധതിയുണ്ട്. ഒരു കൊച്ച് ജനിക്കുമ്പോൾ ഒരപ്പനും അമ്മയും ആ കൊച്ചിനെ കുറിച്ചുള്ള പദ്ധതിയിൽ ബാങ്കിലൊക്കെ പണങ്ങളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ അവൻ വളർന്നു വരുമ്പോൾ അവള് നന്നായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ അവൾ ഇന്ന ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഒരു പദ്ധതി ഒരു ഭൂമിയിലെ മാതാപിതാക്കൾ ചിന്തിക്കുന്നു. അതേപോലെ ദൈവം തൻ്റെ വിളിയിൽ വിളിക്കും മുമ്പേ പദ്ധതികൾ പൂർത്തിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് വിളിക്കുന്നു. ഈ വിളിക്കുന്ന വ്യക്തികൾക്ക് ഈ പദ്ധതികൾ ഉള്ളപ്പോൾ ഈ പദ്ധതികൾ തകർന്നു പോകുന്നത് നമ്മളില്ല. ഇന്നിൻ്റെ കാലത്ത് നമ്മൾ പലപ്പോഴും ഒത്തിരി സംസാരിച്ച് ഫോണുകളും മറ്റും ചാറ്റ് ചെയ്ത് അതുപോലെ ഫോണുകളുടെയും മറ്റും സംസാരിച്ച് തന്നെ എന്താണ് സംസാരിച്ചതെന്ന് പോലും അറിയാത്ത അവസ്ഥയിലോട്ട് കടന്നു വരുന്ന വ്യക്തികൾക്ക് ദൈവത്തിന്റെ വിളി തന്നെ മനസ്സിലാക്കാൻ സാധിക്കാതെ ആ പദ്ധതിയിൽ നിന്ന് നമ്മൾ മാറിപ്പോകുന്നു. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, ദൈവം വിളിക്കുന്ന പദ്ധതിയിൽ ഉറച്ചു നിന്ന ഒത്തിരി പ്രവാചകന്മാരുണ്ട്. അബ്രഹത്തിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരാം. അബ്രഹത്തിനെയാണ് ദൈവം ആദ്യമായിട്ട് വിളിക്കുക. ആദ്യത്തെ പ്രവാചകനാണ് അബ്രഹാം. എബ്രാഹത്തിനെ വിളിച്ചത് പാപത്തിൽ നിന്ന് മുഴുകി നിന്ന ഇസ്രായേൽ ജനത്തിനെ തന്റെ നീതിയും തന്റെ സ്നേഹവും അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് അബ്രഹത്തിനെ വിളിക്കുക. വിളിച്ച അബ്രഹാം ആ നിമിഷം അവിടെ നിന്ന് വിളി സ്വീകരിച്ച് തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അബ്രഹാം ദൈവത്തെ അനുഗമിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ട പ്രവാചകനാണ് ബാലാം പ്രവാചകൻ. ബലാക് എന്ന് പറയുന്ന രാജാവ്, മൊവാബ് ദേശത്തിന്റെ രാജാവ് ബാലാം പ്രവാചകനെ വിളിച്ചിട്ട് ഇസ്രായേൽ ജനത്തെ ശപിക്കുവാൻ വേണ്ടി പറയുന്നു. അപ്പോൾ ബാലാം പ്രവാചകൻ ശപിക്കുന്നില്ല. ദൈവത്തിന്റെ പ്രവാചകനായ ആ പ്രവാചകൻ തൻ്റെ ജീവിതചര്യയായിട്ടാണ് ജീവിത മാർഗത്തെ പ്രവാചകൻ ഉപയോഗിക്കുന്നത്, ഈ പ്രവാചക ദൗത്യം ഉപയോഗിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ രീതിയിൽ നിന്ന്, ദൈവം ഉപദേശിക്കുന്ന ജീവിതചര്യയിൽ നിന്ന് ചലിക്കുവാൻ അദ്ദേഹം ഇഷ്ടപ്പെടാതെ ജനത്തിന് വേണ്ടിയിട്ട് ശപിക്കുന്നതിന് പകരം അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം അദ്ദേഹം വ്യതിചലിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഒത്തിരി നമ്മളുടെ ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ ഒത്തിരി പേര് ജീവിതത്തിലൂടെ കടന്നതിന് ശേഷം വഴികൾ മറന്നു പോകുന്ന അവസ്ഥയാണ് ദൈവ സന്യാസ ജീവിതത്തിലുള്ളത്. ഇതിലൊരു കഥ ഞാൻ എപ്പോഴും ഓർക്കുന്നത് ഈ ഒരു കഥയാണ്. ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ നൃത്തം അഭ്യസിച്ചതിന് ശേഷം അവള് ആദ്യമായിട്ട് തൻ്റെ പ്രകടനം സ്റ്റേജിൽ കാഴ്ചവെക്കുന്നു. കാഴ്ചവെക്കുവാൻ വേണ്ടിയിട്ട് അവൾ സ്റ്റേജിൽ ചെന്ന് നൃത്തം അഭിനയിക്കുമ്പോൾ അവൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റേജിലെ ഒത്തിരി ആൾക്കാർ കൈയടിക്കുകയും ആരവം മുഴക്കുകയും അതുപോലെ അവള് നൃത്തം ചെയ്യുന്നതിനോടൊപ്പം അവർ നൃത്തം ചെയ്ത് അവളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെയും കളിക്കുവാൻ വേണ്ടിയിട്ട് അവളോട് പറയുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷം ഇവരുടെ എല്ലാം കയ്യടികൾ കൂടുതൽ ഉയർന്നു വരുമ്പോൾ അവൾ പെട്ടെന്ന് അവിടെ പൊട്ടിക്കരയുകയാണ്. ഇത് കണ്ട മാതാപിതാക്കൾ ഓടിച്ചെന്ന് അവളോട് ചോദിക്കുന്നു, മകളെ, നീ എന്തുകൊണ്ട് കരഞ്ഞു? എന്ത് പറ്റി നിനക്ക്? അപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. അവൾ ആദ്യം ചെയ്തത് തൻ്റെ മുന്നിൽ സ്റ്റേജിന് ഏറ്റവും പുറകിലായി നിൽക്കുന്ന തൻ്റെ ഗുരുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അവൾ പറഞ്ഞു, ഈ നൃത്തം ഇവിടെ ഞാൻ ചവിട്ടുമ്പോഴും ഞാൻ എൻ്റെ ഗുരുവിലായിരുന്നു എൻ്റെ കണ്ണ്. എൻ്റെ ഓരോ താളങ്ങൾ തെറ്റുമ്പോഴും ഞാൻ ഗുരുവിൻ്റെ മുഖത്തോട്ട് നോക്കി എൻ്റെ താളപ്പിഴകൾ എന്ന് വെച്ചാൽ താളത്തിലുണ്ടാവുന്ന പിഴകൾ ഞാൻ അനുഭവിച്ചറിഞ്ഞു. അപ്പോൾ എനിക്ക് മറ്റുള്ളവരെ ശ്രദ്ധിക്കുവാൻ സാധിച്ചില്ല. എൻ്റെ താളത്തിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എത്രത്തോളം തെറ്റായിട്ടാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇതാരും ഈ മുന്നിൽ നിൽക്കുന്ന ആരും ഇതറിഞ്ഞില്ല. പക്ഷേ ഞാനും എൻ്റെ ഗുരുവും മാത്രം മനസ്സിലാക്കി. ഇതാണ് ജീവിതത്തിൽ സന്യാസത്തിലും വരേണ്ടത്. തൻ്റെ ദൗത്യത്തിലോട്ട് കടന്നു വരുന്ന ഓരോ സന്യസ്തരും മുന്നിൽ തൻ്റെ ഗുരുവിനെ നോക്കിക്കൊണ്ട് വേണം മുന്നേറുവാൻ. മുന്നിൽ നിൽക്കുന്ന ഗുരുവിനെ നോക്കുമ്പോൾ തൻ്റെ താളത്തിലുള്ള തൻ്റെ ജീവിതത്തിലുള്ള പിഴകൾ അവനോ അവൾക്കോ മനസ്സിലാകണം. ഗുരുവിൽ നിന്ന് എന്നോ കണ്ണുകൾ മാറ്റുന്നുവോ, എന്ന് കണ്ണുകൾ മാറ്റി മുന്നോട്ട് പോകുന്നുവോ, അന്ന് ജീവിതത്തിലെ താളങ്ങളും പിഴകളും തുടങ്ങിയായി. അപ്പോൾ ദൈവമാണ്, വിളിച്ചവനാണ് ദൈവ സന്യാസത്തിന്റെ ദൈവവിളിയുടെ കാതല്. വിളിച്ചവനിൽ നിന്ന് വേണം സന്യാസത്തിന് തുടക്കം കുറിക്കുവാൻ. അവനിൽ നിന്ന് വേണം സന്യാസത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ. അപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നത് പോലെ എൻ്റെ ജീവിതം എന്നത് സ്നേഹമാണ് എൻ്റെ ജീവിതം എന്നത്, എൻ്റെ ജീവിത വിളി എന്നതും സ്നേഹമാണ്. അപ്പോൾ സ്നേഹം ആണെങ്കിൽ സ്നേഹത്തിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ദൈവസ്നേഹത്തിന്റെ ലഹരി നമ്മൾ തിരിച്ചറിയണം. ദൈവസ്നേഹമാണ് സന്യാസത്തിന്റെ സൗന്ദര്യം. ദൈവവിളിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ കൂടുതലായിട്ട് ദൈവവിളി ലഭിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. കുടുംബത്തിലാണ് ദൈവവിളിയുടെ വളർച്ച ആരംഭിക്കുന്നത്. ഒരു നല്ല കുടുംബം, എന്നും നല്ല വിത്തുകൾ വിതയ്ക്കുന്ന കുടുംബം നല്ല ദൈവവിളികൾ ലഭിക്കുന്നു. ഉദാഹരണം, എൻ്റെ ജീവിതത്തിലോട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ദൈവവിളി എനിക്ക് ലഭിച്ചത് എൻ്റെ കുടുംബത്തിൽ നിന്നാണ്, എൻ്റെ നല്ല മാതാപിതാക്കളിൽ നിന്നാണ്. അവരാണ് എന്നെ പ്രാർത്ഥനകൾ പറഞ്ഞ് പഠിപ്പിച്ചത്, അവരാണ് എനിക്ക് ദൈവവിശ്വാസത്തിന്റെ വിത്തുകളിട്ട് തന്നത്, അവരാണ് ദൈവവിളിയുടെ മാഹാത്മ്യം പറഞ്ഞു തന്നത്, അവരാണ് തെറ്റുകളും ശരികളും പറഞ്ഞു തന്നത്, നിത്യജീവനത്തെ കുറിച്ച് പറഞ്ഞത്, പ്രാർത്ഥിക്കുവാൻ എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ നല്ല കുടുംബത്തിൽ നിന്ന് നല്ല ദൈവവിളികൾ ലഭിക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന ഈ ദൈവവിളികൾ പിന്നീട് ആ വ്യക്തി, ദൈവവിളി ലഭിച്ച വ്യക്തികൾ അവർ നടക്കുമ്പോൾ അവരുടെ ദൈവവിളി ലഭിച്ചതാ, വിത്ത് കയ്യിലുണ്ട്, പക്ഷേ അത് വളർച്ചയിലോട്ട് വരുന്നതിനും ഫലം പുറപ്പെടുവിക്കുന്നതിനും വേണ്ടിയിട്ട് അവർ ചെയ്യേണ്ടത് ദൈവത്തിന്റെ മുമ്പിലായിരിക്കുക. ദൈവത്തിന് എന്ന് ഞാൻ ഇതാ എന്ന് പറയുന്ന, ഇതാ ഞാൻ വരുന്നു എന്ന് പറയുന്ന വ്യക്തി അന്ന് പറയുന്ന അതേ ആ അവസരത്തിൽ ദൈവം ഒത്തിരി കൃപകൾ കൊണ്ട് നിറയ്ക്കുന്നുണ്ട്. പക്ഷേ ആ കൃപകൾ സൂക്ഷിച്ചു വെക്കുന്ന ഭരണിയിൽ എന്നും ഒരു കാത്തു സൂക്ഷിപ്പിന് വേണ്ടിയിട്ട് ആ വ്യക്തികൾ എന്ന് വെച്ചാൽ ദൈവവിളി സ്വീകരിച്ചവർ ചെയ്യേണ്ടത് ആ ദൈവവിളിയുമായിട്ട് ദൈവത്തോടൊപ്പമായിരിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ആ ശ്രമം എന്ന് പറയുന്നത് അവന്റെ പ്രാർത്ഥന ജീവിതമാണ്. പ്രാർത്ഥന ജീവിതത്തിൽ നിലനിൽക്കാത്ത വ്യക്തികൾക്ക് ദൈവവിളി പരിപോഷിപ്പിക്കുവാനോ ആ ദൈവവിളിയുടെ അവസാനം വരെ നിലനിൽക്കാനോ സാധിക്കുകയില്ല. ഇങ്ങനെ നിലനിൽക്കാത്ത എന്ന് വെച്ചാൽ ദൈവവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വ്യക്തികളാണ് പിന്നീട് ഇടർച്ചയ്ക്ക്, ദൈവവിളിയുടെ ഇടർച്ചയ്ക്ക് കാരണമാകുന്നത്. ദൈവവിളിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ആ വിളിയെക്കുറിച്ച് അപവാദങ്ങളും പല മറ്റു കാരണങ്ങളും സംസാരിക്കുന്നത്. കാരണം അവന്റെ മൂല്യം വിട്ടുപോകുന്നു. യെസ് പറഞ്ഞവര് പിന്നീട് അത് എസ് ആണോ എന്താണെന്ന് പറയാനുള്ള ബോധ്യം പോലും, അതിന്റെ മൂല്യം പോലും മറന്നു പോകുന്നത് ദൈവവുമായിട്ടുള്ള അവരുടെ കണക്ഷൻ വിച്ഛേദിക്കപ്പെടുന്നതുകൊണ്ടാണ്. ആയതിനാൽ ഇന്നിന്റെ ദൈവവിളിയുടെ വെല്ലുവിളി എന്ന് പറയുന്നത് വിളിക്കപ്പെട്ടവര് അതിന്റെ വിശ്വസ്തയോട് ജീവിക്കാത്തത് കൊണ്ടും വിളിക്കപ്പെട്ടവര് അതിന്റെ പരിപൂർണതയിലോട്ട് വരുവാനായിട്ട് പരിശ്രമിക്കാത്തത് കൊണ്ടും മാത്രമാണ് ദൈവവിളികൾ കുറഞ്ഞു വരുന്നത്. കൂടാതെ ഇന്ന് കുടുംബങ്ങള് ദൈവവിളിയെ പരിപോഷിപ്പിക്കുന്നില്ല. പല കുടുംബങ്ങളും ദൈവവിളിയെക്കുറിച്ച് സംസാരിക്കാതെയും ദൈവവിളി വളർന്നു വരേണ്ട കുടുംബങ്ങള് ഇന്ന് അതിനൊക്കെ അർത്ഥം വെച്ചുകൊണ്ട് നല്ല രീതിയിൽ കുടുംബജീവിതങ്ങൾ കെട്ടിപ്പിടിക്കാത്തത് കൊണ്ടുമാണ് ദൈവവിളിയിൽ നമുക്ക് ശുഷ്കത എന്ന് വെച്ചാൽ ദൈവവിളിയിൽ നമുക്ക് ഇന്ന് ദൈവവിളി കുറഞ്ഞു പോകുന്നത്. അതൊരു വെല്ലുവിളിയാണ്.
വിളിക്കപ്പെട്ടവന്റെ പരിപൂർണമില്ലായ്മയും കുടുംബങ്ങളുടെ ശുദ്ധീകരണവും, അത് രണ്ടും ദൈവവിളിയുടെ വെല്ലുവിളിയായിട്ട് വരുന്നു. ആയതിനാൽ സ്നേഹമുള്ളവരെ, ഇത്രയും നേരം നിങ്ങളെന്നെ ശ്രവിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ ഈ ദൈവവിളികൾ ഒരിക്കലും നിലനിന്ന് പോകുന്ന ഒരു ഘടകമാണ്. എന്ന് വെച്ചാൽ ദൈവം എന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം ഒരിക്കലും വിളിക്കാതിരിക്കുന്നില്ല. ഇന്ന് ഒറ്റപ്പെട്ട കുടുംബങ്ങളിൽ, എന്ന് വെച്ചാൽ ഒരു മകളുള്ള കുടുംബങ്ങളിലോ ഒരു മകനുള്ള കുടുംബങ്ങളിൽ നിന്നോ രണ്ടോ മൂന്നോ ഉള്ളവരിൽ നിന്നും ഒരുമിച്ചും കുടുംബ ദൈവവിളിയിലോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ദൈവം വിളിക്കുന്നുണ്ട്. ദൈവം വിളിക്കുന്നതനുസരിച്ച് കേൾക്കുന്ന വ്യക്തികളുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്. പക്ഷേ സംഭവിക്കേണ്ടത് അതിൻ്റെ വർധനവാണ്. സംഭവിക്കേണ്ടത് അതിന് ഉള്ള നിലം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ദൈവവിളി നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മൂല്യം കൊടുത്തുകൊണ്ട് ദൈവത്തിന് സേവനം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ദൈവ പദ്ധതി കൂടുതലായിട്ട് അർപ്പിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട്, ദൈവം അബ്രാഹത്തോട് ചോദിച്ച പോലെ പാപരഹിതമായ വ്യക്തികളിൽ ചെന്ന് ദൈവസ്നേഹം വിതരുവാൻ വേണ്ടിയിട്ട് നീ പോകുക എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള വ്യക്തികളിൽ കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കുവാനുള്ള വ്യക്തികൾ, യുവാക്കൾ, യുവതികളെ ഇനിയും കടന്നു വരട്ടെ, അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനാഗ്രഹിക്കുന്നു. ആമേൻ.
ആത്മീയ വസന്തം.
ആത്മീയ വസന്തം.